ഒരു നിഷ്ഠയോടെയുള്ള ബ്രഹ്മചാരി നിഷ്കാമനായി ഫലത്തെ കാംക്ഷിക്കാതെ ആത്മനിഷ്ഠയോടുകൂടിയ പരമപദത്തെ പ്രാപിക്കുന്നു. എന്നാൽ ഒരു ഫലകാംക്ഷിയോ ഫലപ്രേരണയാൽ കർമ്മഫലത്തിൽ ആസക്തനാവുകയും കർമ്മഫലബന്ധനത്തിൽ ബദ്ധനാവുകയും ചെയ്യുന്നു.
സർവകർമാണി മനസാ സന്യസ്യാസ്തേ സുഖം വശീ നവദ്വാരേ പുരേ ദേഹി നൈവ കുർവൻ ന കാരയൻ.
ഒൻപത് വാതിലുകളുള്ള ദേഹത്തിലാണ് ആത്മാവിൻ്റെ വാസം. ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും വശപ്പെടുത്തി ആത്മാവിൽ മുഴുകുന്ന യോഗി കർമ്മങ്ങളെ കൊണ്ട് ത്യജിക്കുന്നു.
ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭു ന കർമ്മഫലസംയോഗം സ്വഭാവസ്തു പ്രവർത്തത്തെ.
ഈശ്വരന്റെ പ്രപഞ്ച സൃഷ്ടി ജീവാത്മാക്കൾക്ക് വേണ്ടിയായതിനാൽ കർത്തൃത്വമോ കർമ്മഫല സംയോഗമോ സൃഷ്ടിക്കപ്പെടുന്നില്ല.
നാദത്തേ കസ്യചിത് പാപം ന ചൈവ സുകൃതം വിഭോ അജ്ഞാനേനാവൃതം ജ്ഞാനം തേന മുഹ്യന്തി ജന്തവ.
അജ്ഞാന ആവരണത്താൽ ജ്ഞാനം മൂടപ്പെട്ടിരിക്കുന്നതിനാൽ ജീവികൾ മോഹത്തിൽപ്പെടുന്നു. ഈശ്വരൻ ആരുടെയും പാപത്തെയോ പുണ്യത്തെയോ ഏറ്റെടുക്കുന്നില്ല.
ജ്ഞാനേന തു തദജ്ഞാനം യേഷാം നാശിതമാത്മന തേഷാമാദിത്യവജ്ഞാനം പ്രകാശയതി തത്പരം.
അജ്ഞാനം പരിപൂർണമായി നശിക്കുമ്പോൾ മാത്രമേ യഥാർത്ഥ ജ്ഞാനം പ്രകാശിക്കുകയുള്ളൂ. സൂര്യൻ വസ്തുക്കളിൽ എന്ന പോൽ പരമാർത്ഥ ജ്ഞാനം അപ്പോൾ തെളിയുന്നു.
തദ്ബുദ്ധയസ്തദാത്മാന തന്നിഷ്ഠാസ്തത്പരായണ ഗച്ഛന്ത്യ പുനരാവൃത്തിം ജ്ഞാനനിർധൂതകൽമഷ.
തത്വത്തെ അറിഞ്ഞവരും പരമാത്മാവ് തന്നെ ജീവാത്മാവ് എന്ന് സാക്ഷാത്കരിക്കപ്പെട്ടവരും പരമാത്മാവ് തന്നെ ആത്യന്തിക ലക്ഷ്യം എന്നുറച്ചവരുമായ യോഗികൾ പുനരാവൃത്തിയില്ലാത്ത പരമസായുജ്യ പദപ്രാപ്തി നേടുന്നു.
വിദ്യാവിനയസമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവ ശ്വപാകേ ച പണ്ഡിതാ സമദർശിന.
വിദ്യ കൊണ്ട് വിനയസമ്പന്നനാരിലും ബ്രാഹ്മണനിലും ഗോവിലും ആനയിലും ശ്വാവിലും ശ്വാവിൻ്റെ മാംസം ഭക്ഷിക്കുന്ന ചണ്ഡാളനിലും തത്വജ്ഞാനികൾ ബ്രഹ്മദർശനം ചെയ്യുന്നു.
ഇഹൈവ തൈർജിതസർഗോ യേഷാം സാമ്യേ സ്ഥിതം മന നിർദോഷം ഹി സമം ബ്രഹ്മ തസ്മാത് ബ്രഹ്മണി തേ സ്ഥിതാ.
ബ്രഹ്മം ഈ പ്രപഞ്ചത്തിൽ സകലത്തിലും സമമായി വർത്തിക്കുന്നതുകൊണ്ട് സമത്വദർശിയായ ഒരുവൻ ബ്രഹ്മത്തിൽ അധിഷ്ഠിതനായിരിക്കുന്നു.